എടുക്കരുത്, എടുക്കരുത്, എടുക്കരുത്. ഇത് ഞാൻ എന്റെ ചേട്ടന് കൊണ്ടുവന്നാ.
ഈ 2 ഗ്ലാസാ?
എടാ, ഇന്ന് ഇലക്ഷന്റെ റിസൾട്ട് വരുമല്ലയോ? പുള്ളിക്കാരൻ ജയിക്കുവാണെങ്കിൽ ദേ ഈ മധുരം ഇട്ട വെള്ളം കൊടുക്കും. അഥവാ തോക്കുവാണെങ്കിൽ തോക്കൂല, എന്നിരുന്നാലും ഈ ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുക്കും.
ആണാ? അത് നല്ല കാര്യായി.
കുടിക്കരുത്, കുടിക്കരുതെന്ന്, കുടിക്കരുത്.
നല്ല മധുരം, നല്ല മധുരം.
ഞാൻ പറഞ്ഞില്ലേ ഇത് ജയിക്കുവാണെങ്കിൽ കൊടുക്കാനുള്ള വെള്ളമാണ്.
പൊട്ടി.
എന്ത്
ആകെ 60 വോട്ടേ കിട്ടിയുള്ളൂ, 8 നില പൊട്ടി.
പിടിച്ചേ?
എന്താ ബിപിയാ?
പീപ്പി താഴ്ന്നു, പീപ്പി താഴ്ന്നു. എടാ, നിനക്കറിയാമല്ലോ എന്റെ ചേട്ടൻ ഒരു മാഷാന്ന്. പണ്ടെങ്ങാണ്ട് ഏതോ ഒരു കൊച്ചിനെ പഠിപ്പിച്ച് ആ കൊച്ചു പരീക്ഷയ്ക്ക് തോറ്റുപോയെന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ നോക്കിയതാടാ എന്റെ മാഷ്. ഇനി ഒറ്റയ്ക്കെങ്ങാനും പോയി വല്ല കടുങ്കൈ ചെയ്യുമെന്ന് എനിക്ക് പേടിയാവുന്നടാ.
അല്ല, ആ കാര്യത്തിൽ ചേച്ചി പേടിക്കണ്ട, മാഷ് അങ്ങനൊന്നും ചെയ്യല.
അതെന്താ നിനക്ക് അത്ര ഉറപ്പ്?
മാഷ് പൊട്ടി നിറഞ്ഞപ്പോഴേക്കും ആൾക്കാരെല്ലാം പുറകെ കൂടിക്കാണ് കൂവാൻ വേണ്ടിട്ട്.
ഓ
അപ്പൊ മാഷ് ഒറ്റയ്ക്കല്ല, പുറകെ ആൾക്കാരുണ്ട്.
അയ്യോ, അതല്ല, ഇനി നാണക്കേട് പോയെന്ന് ട്രെയിനിലെങ്ങാനും കയറി നാട് വിട്ടാലോ?
ട്രെയിനിൽ കയറിയല്ല, ട്രെയിൻ കൂവുമല്ലോ, അപ്പൊ പുള്ളി ഓടും.
അതാ നീ ഇവിടെ നിൽക്കാൻ, ഞാൻ ഇപ്പൊ വരാം. അടുക്കള വരെ പോട്ടെ.
എവിടെ പോണ്, എവിടെ പോണ്, എവിടെ പോണ്?
അല്ല, പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ കുക്കറി ബിരിയാണി വെച്ചായിരുന്നേ. ഇനി പുള്ളിക്കാരൻ കയറി വരുന്ന സമയത്ത് കുക്കറങ്ങാനും കൂവിയാലോ?
ആ മാഷിന്റെ വരവനുസരിച്ച് കുക്കറും കൂവും.
ഓ എടാ, എന്നാലും ഈ ജനങ്ങളെ നമ്മളോട് എന്തിനാടാ ഈ ചതി ചെയ്തത്?
എന്ത് നമ്മള് ജനങ്ങളോടൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ചെയ്തത്. മനസ്സിലായാ? ഇതേ നോക്കിയേ, ഇതൊക്കെ നിങ്ങളുടെ കുടുംബശ്രീയിലെ ആൾക്കാരല്ലേ?
ഓ മനസ്സിലായി. അയ്യോ മിനി ചേച്ചി, അയ്യോ ചന്ദ്ര ചേച്ചി, എന്റെ ദൈവമേ എനിക്ക് വയ്യ. എന്നെ ആക്കിയുള്ള ചിരിയും കയ്യടിയും കണ്ടപ്പോ എനിക്ക് തോന്നിയതാ അങ്ങനെ 8 നില പൊട്ടുമെന്ന്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വീടിനടുത്തൊരു നമ്പർ ഉള്ളത് നല്ലതാ, മെമ്പർ ഉള്ളത് നല്ലതാ.
നമ്പരാ?
ഏത് പാതിരാത്രിയിൽ ഒരു ആവശ്യം വന്നേ ഇറങ്ങി വരുമല്ലോ.
അതിന് മെമ്പറാവണമെന്നില്ല. ഏത് പാതിരാത്രിക്ക് മാഷിനെ വിളിച്ചാലും മാഷ് പോകും.
നീ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ അതന്നെ ഉദ്ദേശിച്ചത്. ഒരനക്കം കണ്ടാ, അവിടെ ആരോ നമ്മുടെ തൊടിയിൽ വന്നിട്ടുണ്ട് കേട്ടാ.
എന്ത്? അയ്യോ കള്ളം വന്നേ നാട്ടാരേ, ഓടി വരണേ, ഞങ്ങളുടെ പരിചയത്ത് കള്ളം കയറാൻ വരുന്നേ നാട്ടാരേ, ഓടി വരണേ. ഞാൻ നിന്നെ ആസ്വദിക്കാന്ന് വിളിച്ചു കൂടാ. നാട്ടുകാരേ ഓടി വരണേ, കള്ളം വന്നേ, കള്ളം വന്നേ, മാഷിന്റെ വീട്ടിൽ കള്ളം വന്നേ, കള്ളപ്പോ
കള്ളം വന്നേ, കള്ളം വന്നേ, മാഷിന്റെ വീട്ടിൽ കള്ളം വന്നേ, കള്ളം പോ, കള്ളം പോ, കള്ളപ്പോലെ കള്ളം പോ, കള്ളം പോ.
കള്ളം പോ കള്ളം. അല്ല ഇതെന്തോ ഇങ്ങനെ?
അല്ല, ഞാൻ ഈ മാഷിന്റെ കൂടെ കൂടിട്ടേ മുദ്രാവാക്യം വിളിച്ച് ശീലിച്ചു പോയി, അതാണ്.
അല്ല വിളിച്ചുകൂടാ. അയ്യോ പെരക്കകത്തോട്ട് കയറി വരുന്നേ എന്റെ പൊന്നച്ചോ, പെട്ടെന്ന് കയറി വയ്യോ, അലറിയിട്ട് വയ്യേ നാട്ടുകാരേ ഓടി വരണേ, ഓടി വായോ,
എന്തുകൊണ്ടാ മാഷ് തോക്കുന്നത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. എല്ലാ കാര്യത്തിലും മാഷ് ലാഗാ.
അയ്യോ നാട്ടുകാരേ ഓടി വാ.
എടി നിർത്തടി ഒന്നും. എന്താ ചെടി നീ വെക്കണത്?
നിങ്ങൾക്ക് വല്ല പനിയുണ്ടോ?
ഇല്ല.
പിന്നെന്താ ഈ മൂടി പറിച്ചു വരുന്നത്?
എടി നാട്ടുകാരുടെ മുന്നിൽ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരികയാണ്. നീ വല്ല കാര്യം അറിഞ്ഞ എന്റത്?
ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ മാഷ് 8 നില പൊട്ടി, ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
നിർത്തടാ. അങ്ങേറെ വായിന്ന് കേൾക്കുന്ന സുഖം നീ പറഞ്ഞ കിട്ടൂല. എന്തോ പറഞ്ഞത്?
ഞാൻ 8 തല പൊട്ടിരിക്കുന്നു.
ഷോ എനിക്ക് വയ്യായേ.
എനിക്കെന്ത് വയ്യായിരുന്നു.
ആരാ ഇവിടെ വന്ന് കൂവണത്?
അത് കുയിലാണ്. കുയില് കുയില്.
കുയിലിന്ന് തെരഞ്ഞു പിടിച്ച് വന്ന് ഇവിടെ കൂവേണ്ട കാര്യം തന്നെ ഇരിക്കുന്നു. ഞാൻ തോറ്റെന്നറിഞ്ഞിട്ടല്ലേ ഞാൻ ഒരു പണി കാണിച്ചു തരാം.
അല്ല അങ്ങനെ. അതെന്താ അത്?
കുയിലാണെങ്കിൽ തിരിച്ചൊരെണ്ണം ഇങ്ങോട്ട് വെക്കും, അത് നമുക്ക് നോക്കല്ല.
കൂവിയിലല്ല.
അപ്പൊ അത് കുയിലല്ല, ഏതോ മയില.
ഷോ, ക്ലബിൽ ചെന്ന് ഞാൻ എന്തെല്ലാം വാചകം അടിച്ചാന്നറിയാവോ? ഇനി മുതൽ ഞാൻ വെറും ഭാര്യയല്ല, മെമ്പറിന്റെ ഭാര്യയാണ്, മെമ്പറിന്റെ ഭാര്യയാണെന്ന്.
ഇനി റബ്ബറിന്റെ ഭാര്യ എന്ന് പറയാം.
മനസ്സിലായില്ല?
നാട്ടുകാരൊക്കെ വലിച്ചല്ല അപ്പൊ പുള്ളിനെ.
ഇവനെ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോണം. ഇനി ഒരു ക്ഷമ, ഒരു നെല്ലി പലക ഞാൻ ഇവനെ ഇവിടെ നിർത്താൻ സമയത്തില്ല. പറഞ്ഞു വിട്.
സുഭദ്രെ, സുഭദ്രെ, നീ എന്താണ് ഈ കാണിക്കണത്?
എന്തേ?
നീ എന്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി സംസാരിക്കണം. സുഭദ്രെ, എന്ത് പറ്റി കുട്ടി നിനക്ക്?
അയ്യോ, ഇത് ബഹുമാനക്കുറവുകൊണ്ടല്ല. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കൃത്യം 60 ഓട്ടാ ഞെക്കി പിടിച്ച് ഈ കൈ കൊണ്ടിട്ടത്. ഇനി പിന്നെ നീര് വീണത് പിന്നെ ഈ കൈ മടങ്ങൂല കേട്ടോ. പറഞ്ഞു വിട്, പറഞ്ഞു വിട് ഇവനെ, പറഞ്ഞു വിട്.
എടാ എടാ പോടാ പോടാ.
ഫോൺ അടിക്കുന്നുണ്ടല്ലോ, ഫോൺ
അയ്യോ,
എടുക്കണ്ട, ആൾക്കാർ കൂക്കു വിളിക്കും.
ഞാൻ സ്കൂളിൽ നിന്ന് ഞാൻ പഠിപ്പിച്ച കൊച്ചാ വിളിക്കണത്.
സ്കൂളിന്ന്
ആ
മമ്പ്ര.
മോമ്രേ
അതല്ലെന്ന് മോനെന്ന് വിളിച്ചതാ ഞാൻ.
പിന്നെ ആ എന്നാ പറ.
മോനെ പറയടാ.
ഹലോ.
ആ
മാഷ് തോറ്റല്ലേ?
അതെ.
സാരിയില്ല മാഷേ, ഞാൻ പ്രാർത്ഥിക്കാം. നാളെ വരുമ്പോ അച്ഛനെ അമ്മേനെ വിളിച്ചോണ്ട് സ്കൂളിൽ വരട്ടാ.
എന്തിനാ?
ഞങ്ങൾ തോക്കുമ്പോ മാഷ് അങ്ങനെയല്ലേ പറയണേ? അപ്പൊ വയ്ക്കട്ടെ മാഷേ.
ശരി
ശരി, തോറ്റ മാഷേ.
എന്തു പറ്റി?
പിള്ളേരൊക്കെ അറിഞ്ഞിഞ്ഞ് സ്കൂളിലേക്ക് അല്ലണ്ടെന്ന്.
അത് സാരമില്ല, കൊച്ചു പിള്ളേരല്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോ അങ്ങ് മറന്നോളും.
ഇല്ല, നിങ്ങ ഇവര് എന്നെ കുറിച്ച് അവിടെ പാട്ട് വരാൻ പാടുമെന്ന്.
എന്താ പാട്ട്?
തോറ്റാപ്പട്ടി തൊണ്ണ നക്കി നാളെ മാടാ തൊണ്ണ നക്കാൻ.
തൊണ്ണ നക്കാനാ?
തൊണ്ണ നക്കാൻ എനിക്ക് പറ്റില്ല.
ഇങ്ങനെ മിണ്ടാൻ നിന്നോ, ഞങ്ങളുടെ കയ്യിന്ന് കുറച്ച് പൈസയൊക്കെ നീ ഇസ്കിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ വാർഡില് 1200 വോട്ടർമാരുണ്ടാ. നമ്മൾ ഈ നമ്മുടെ രാഷ്ട്രീയത്തിന് നമ്മളൊരു പ്രവൃത്തി നടത്തിയല്ലോ. എന്ത് ടെൻഷൻ കാരണം കൊണ്ട് ഞാൻ ഇതിനൊരു പേരുണ്ട്, ആ സാധനത്തിന് പേരുണ്ട്.
നീ എന്താ നിനക്ക് ടെൻഷൻ കാരണമുണ്ടോ നീ ഇങ്ങനെ തെറ്റുന്നു? ഓ, അതായത് പ്രകടനത്തിന്റെ കാര്യമാണ്.
ആ പ്രകടനം. എനിക്കതറിയാൻ പാടില്ല, രാഷ്ട്രീയ സംഭവമൊക്കെ അറിയില്ല, എനിക്ക് ഈ സാധനം അറിയാൻ പാടുള്ളൂ. ഒരു പേരെടുത്ത് എനിക്കറിയാം.
ആ അതെ,
അപ്പൊ ഈ പ്രകടനത്തിൽ നമ്മൾ ഇറങ്ങിയ സമയത്ത് ഈ സംഭവം,
ആ അതായത് നമ്മൾ സദ്യ നടത്തി കൃത്യം 10,000 അല്ല, 1000 പേര് വന്ന സദ്യ ഉണ്ടായിരുന്നു.
ആ
ഇല ഞാൻ എണ്ണിയായിരുന്നു.
ഇല എണ്ണിയപ്പോ ഞാൻ ഓർത്ത് നമ്മൾ ജയിച്ചെന്ന്.
പക്ഷെ വോട്ടുണ്ടപ്പോ നമ്മൾ തോറ്റായിരുന്നു. ആകെ 60 വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക് വയ്യ, നീ കൂടുതലൊന്നും പറയൊന്നും വേണ്ട. നിന്റെ കൂട്ടുകാരന്മാര് കള്ളു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വോട്ട് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് നീ കുറച്ച് പൈസ മേടിച്ചോണ്ട് പോയില്ലടാ.
അങ്ങനെ പറയല്ലേ, വോട്ടിന്റെ തലേദിവസം ഞാൻ എന്റെ കൂട്ടുകാർമാർക്ക് കള്ളു കൊടുത്ത് അവര് നേരം വെളുക്ക് വരെ മണക്ക് മണക്കാന്ന് പറഞ്ഞ കള്ളും കുടിച്ച് കിടന്നുറങ്ങി. ഇതിപ്പോ കുറച്ചുമ്പ് വിളിച്ച് പറയണേ ഞങ്ങളെപ്പോഴാ വോട്ട് ചെയ്യാൻ വരണ്ടേന്ന്. ഞാൻ പറഞ്ഞു വോട്ടിന്റെ സമയം കഴിഞ്ഞെന്ന്.
നിന്റെ കൂട്ടുകാരല്ലേ അങ്ങനെ തന്നെ ചെയ്യും. നീ പ്രവർത്തിക്കണമായിരുന്നു, നല്ല പോലെ നീ പ്രവർത്തിക്കണമായിരുന്നു.
മാഷ പറഞ്ഞേട്ടാ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലാന്ന്.
കറക്റ്റ് കാര്യമാണ് നമ്മൾ പറഞ്ഞത്. എടാ, നീ ഞാൻ ജയിക്കാൻ വേണ്ടി ഒരു പാരഡി ചെയ്യാൻ പറഞ്ഞത്, നീ പാരഡി ചെയ്താ?
ഇത് പാരഡി പാട്ടല്ല, ഞാൻ എപ്പോഴും പോക്കറ്റ് കൊണ്ട് നടക്കണ ഞാൻ.
പോക്കറ്റ് കൊണ്ട് നീ ഒന്നും പാടിക്കോ, ഞാൻ കേക്കട്ടെ. നീ എന്ത് പാട്ടാ പാടുന്നത്?
ഇത് കേട്ടോ, കൊടു കൊടു വോട്ട് കൊട് സാബു മാഷിന് വോട്ട് ചെയ്യ്, ഓ സാബു ഓ സാബു പൊട്ടറ്റ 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 സാബു.
ആ പൊട്ടട്ടെ സാബു, പിന്നെ എങ്ങനെ ഞാൻ ജയിക്കും? പൊട്ടട്ടെന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
അയ്യ അങ്ങനല്ല, ഈ പൊട്ടറ്റെന്ന് പറഞ്ഞ കിഴങ്ങാണല്ലോ, ഞാൻ അതാ ഉദ്ദേശിച്ചത്.
പിന്നെ
പാരടിയെ പോയി അനൗൺസ്മെന്റിലെങ്കിലും പിടിച്ചു നിന്നൂടായിരുന്നോടാ നിനക്ക്?
എന്താ മാഷ അനൗൺസ്മെന്റ് ഞാൻ പിടിച്ചിട്ടില്ലെന്നാ?
ആ
ഞാൻ നാട്ടിൽ അനൗൺസ്മെന്റ് അറിയുമോ? പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലെ കണ്ണിലുണ്ണി ഇതാ ഈ വഴിത്താരെ ധന്യമാക്കി കടന്നു വരും ഞാൻ പറഞ്ഞായിരുന്നാ ഞാൻ.
എന്നിട്ട് ആ കണ്ണിനുള്ളിൽ നാട്ടുകാർ പൊട്ടിച്ചില്ലേ?
നമ്മുടെ കണ്ണിലൊരു ഉണ്ണി വന്ന് നമ്മൾ എന്താ ചെയ്യാ?
പൊട്ടിച്ചു കളയും.
അതേ നാട്ടുകാരും ചെയ്തോളൂ. ആ ആ
ഉവ്വ. എടാ, നിന്നോട് പറഞ്ഞായിരുന്നോ നല്ല വൃത്തിയായിട്ട് ഫ്ലെക്സ് അടിക്കണമെന്ന്?
ആ
ഫ്ലെക്സ് അടിക്കാൻ നീ എന്തുവാ ചെയ്ത് കൂട്ടിയത്?
ഇത് കണ്ടോ, ഇത് ഞാൻ ഫ്ലെക്സ് അടിച്ചേക്കാണത്.
അത് ഞാനും കൂടി ഇരുന്നിട്ട് അങ്ങനെ അടിച്ചത്.
ആ
നീ ഒറ്റയ്ക്ക് പോയൊരു ഫ്ലെക്സ് അടിച്ചോണ്ട് വന്നായിരുന്നു.
ആ
അതോ നാണം കെട്ട് അവിടോട്ട് മാറിയിരിപ്പുണ്ട്, ഞാൻ കാണിക്കാം.
ഞാൻ എന്താണ് ഈ ഫ്ലെക്സിന് ഇപ്പൊ എന്താ കുഴപ്പം? ഇത് ഒരു കുഴപ്പമില്ലാത്ത ഫ്ലെക്സാണ്. ഇതെന്തേ ഇതെന്നാ കുഴപ്പം? ഇത് ഇതെന്നാ കുഴപ്പം?
എന്താണ്
ഓ കിഴങ്ങനെ സാബു ചിഹ്നത്തിൽ വിജയിപ്പിക്കുക.
മാറ്റർ ഉണ്ടോ അതിനകത്ത്?
ആ കിഴങ്ങും സാബു മാത്രമെല്ലാം ഉണ്ട്.
നമ്മുടെ ചിഹ്നം ഏതാ? ആരാ മത്സരിക്കണത്? സാബു ആണല്ലോ. ആ
ഇങ്ങനാണോടാ പൊട്ടാ ഫ്ലെക്സ് അടിക്കുന്നത്?
എന്നാ ശരി, ഫ്ലെക്സ് വേണ്ട. ഇത് നമ്മുടെ പാർട്ടി അല്ലാണ്ട് വേറെ പാർട്ടിക്കാരൊക്കെ മതിൽ നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് നോട്ടീസ് ഒട്ടിക്കാൻ പറ്റിയില്ല, നോട്ടീസ് തന്നില്ല.
നോട്ടീസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്താ ഒട്ടിക്കാനത്? എടി എന്താടി നീ നോട്ടീസ് കൊടുക്കാനത്?
അത് നോട്ടീസ് വെറുതെ പാഴാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയായിരുന്നു.
എടി അലമാരത്ത് വെച്ച് പൂട്ടാനായിട്ട് അത് പണമാണോ? നോട്ടീസ് അല്ലേ, നോട്ടീസ് എടുക്കാൻ പല്ലേ നിനക്ക്?
പൊട്ടി പൊട്ടി ചിഞ്ചിലം പൊട്ടി.
പൊട്ടി പൊട്ടി ചിഞ്ചിലം പൊട്ടി.
പെട്ടി തുറന്നപ്പോ സാബു മഞ്ഞട്ടി.
പെട്ടി തുറന്നപ്പോ സാബു മഞ്ഞട്ടി.
എവിടെ പോയി എവിടെ പോയി ഓ സാബു എവിടെ പോയി?
എവിടെ പോയി എവിടെ പോയി ഓ സാബു എവിടെ പോയി?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പൊ വന്നാ ഇപ്പൊ തന്നെ കാണാം.
നീ അവൾ വിളിച്ച് അവരെയൊക്കെ കൂടി ഇങ്ങോട്ട് വിളിച്ച് കയറ്റണ എന്തിനാ?
എന്റെ പൊന്നു മനുഷ്യ, മൈക്ക് കൂടെ നാലാൾ അറിയുന്നതിനെക്കാട്ട് നല്ല വീട്ടിലോട്ട് വലിഞ്ഞു കയറി അവര് അടക്കം പറഞ്ഞിട്ട് പോകുന്നത്.
അതെ അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സക്രിയെ വിളിച്ചാർന്നു കേട്ടാ.
ഇനി പോരെ.
അതെ മാഷെ, ഈ സക്രിയുടെ അപ്പനല്ലേ പെൻഷൻ അനുവദിച്ചു കൊടുക്കാനോട് എന്തെങ്കിലും മേടിച്ചാർന്നാ?
ആ മേടിച്ചായിരുന്നു, പൈസ മേടിച്ചായിരുന്നു.
പൈസ മേടിച്ചാർന്നാ? ഇത് പൈസ കൊടുത്തില്ല.
പൈസ കൊടുക്കാൻ പറ്റില്ല, അവർക്ക് അക്കൗണ്ട് ഇല്ലായിരുന്നു.
അതെന്താ അക്കൗണ്ട് ഇല്ലായിരുന്നാ?
അതെന്റെ അക്കൗണ്ടിലാണ് കിടക്കണത്.
ആണോ? അപ്പൊ കൊടുത്തില്ല പുള്ളിക്കത്.
കൊടുത്തില്ല.
എന്താ കൊടുക്കാത്തത്?
EMI പിടിച്ച്, EMI പിടിച്ച്.
എന്താണ് ഈ അമ്മായി പിടിച്ചു കാണും അല്ലേ? ഈ അമ്മായി പിടിച്ചു കാണും, അതാണ്
നീ എന്റെ മുഖത്ത് നോക്കി തനിയാവർത്തനം പറയുന്നോടാ?
തർക്കുത്തരം എന്നാണോ പറഞ്ഞത്?
അതെ, അത് പറയുന്നോടാ. അല്ല, കൊറേ നേരമായില്ലേ ഇവിടെ നിന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്.
ആ ഇറങ്ങണം ഇറങ്ങണമെന്നേ.
ഇറങ്ങണില്ലേ? അതാ ഇറങ്ങ്, ഇറങ്ങ്.
അല്ല ഞാനല്ല, നിങ്ങളിറങ്ങണ്ടേ?
ഞങ്ങളോ?
അത് കൊള്ളാം, മാഷ പറഞ്ഞു കൊടുത്തില്ല ഇപ്പൊ കാര്യങ്ങള്. ഇത് നമ്മുടെ ഈ വോട്ടിനെ അനുബന്ധിച്ചിട്ടുണ്ടല്ലോ, ഞാനും മാഷും തമ്മിലൊരു ബെറ്റ് വെച്ച്. മാഷ് എങ്ങാനും വോട്ടെടുപ്പിൽ തോറ്റു കഴിഞ്ഞാ ഈ വീടും പുറത്ത് കിടക്കുന്ന കാറും എനിക്ക് തരാന്ന് പറഞ്ഞായിരുന്നു. മാഷ് തോറ്റു, ഈ വീടും കാറും എനിക്കുള്ളതാ. നിങ്ങൾ എപ്പ ഇറങ്ങും?
ആരോട് ചോദിച്ചിട്ടാ എന്റെ പൊന്നു മനുഷ്യ ഈ വീടും കൂടുമല്ല അങ്ങേർക്ക് ബെറ്റിൽ കൊടുത്തത്?
നീ എന്തിനാണ് ടെൻഷൻ അടിക്കണത്? അടുത്ത ഇലക്ഷൻ ഇങ്ങോട്ട് വരികയല്ലേ, അപ്പൊ ഞാൻ വീണ്ടും മത്സരിക്കും, ഞാൻ ജയിക്കും. അപ്പൊ നമുക്ക് ആ കാറും വീടും ഇങ്ങോട്ട് തിരിച്ചെടുത്താ പോരെ?
നിങ്ങൾ തോറ്റാലോ?
നിന്റെ വീട് സ്ഥലവും നമ്മൾ അങ്ങോട്ട് വിൽക്കും.
ബെറ്റാണോ?
ഓക്കെ.